ലൈവിലെത്താം. ഓണിലൊരു.
രണ്ടാമത് അതിൽ പൊട്ടിച്ച് പൊട്ടിച്ച് പാതിയായി. എല്ലാ. ആ, പതുക്കെ പതുക്കെ തിന്നാ, സമാധാനം.
ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. റുക്കു.
പതുക്കെ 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 ചവച്ച് ഇല്ല.
റുക്കു. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാ ദിവസങ്ങളിലും ലൈവ് ഇടാറുള്ളത്. പിന്നെ കുറച്ച് ദിവസത്തിന് മുന്നേ ലൈവ് എപ്പോഴും ഇടുമായിരുന്നു. പിന്നെ വ്യൂസൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ലൈവ് ഇട്ടത്. പിന്നെ വ്യൂസൊന്നും കയറി വരാറില്ല. നിങ്ങളെപ്പോലുള്ള എല്ലാവരും എൻ്റെ ലൈവിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
മിഠായി.
എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മിഠായി. റുക്കു, വാ.
പൊട്ടിച്ച്.
ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
അപ്പ കൊണ്ടില്ല.
എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ ലൈവിലെത്തി എല്ലാവർക്കും എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. നിങ്ങളെല്ലാവരും ലൈവിൽ എല്ലാ ദിവസവും എത്തണം.
രതീഷേ.
എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ടൈമൊക്കെ 4000 ടൈമൊന്നും എനിക്ക് ആയിട്ടില്ല. വെറും 600-ഓ 700-ഓ, 600-ഒന്നും ആയിട്ടില്ല, 280 അത്ര ടൈമൊക്കെ ആയിട്ടുള്ളൂ. നിങ്ങളെപ്പോലെ ഉള്ളവർ എന്നും ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കിതിൽ ജോയിൻ്റ് ആവാൻ പറ്റൂ. നിങ്ങളെല്ലാവരും സഹകരിക്കണം. പ്ലീസ് പ്ലീസ് എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യൂ. രുക്കൂസ്, ആ ഇതെൻ്റെ മോള് രുക്കുവാണ്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ആ എല്ലാവരും ലൈക്ക് അടിക്കണമെന്നാണ് മോള് പറയുന്നത്. ഒന്നുകൂടി പറയൂ മക്കൾ, ലൈക്ക് അടിക്കാൻ പറയൂ. എങ്ങനെയാണ് രുക്കോ ലൈക്ക് അടിക്കാൻ പറയണ എങ്ങനെയാണ്? ആ ലൈക്ക് അടിക്കാൻ എങ്ങനെ പറയും മക്കൾ? പറ, ഹായ് പറ. ലൈക്ക് അടിക്കാനൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ദിവസം കൊണ്ടാണ് ലൈവിലോട്ടൊക്കെ എത്തുന്നത്. നിങ്ങളെപ്പോലുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന തോന്നുന്നു.
ഇല്ല ഇല്ല, അച്ഛൻ.
ചേച്ചി ചായ കുടിച്ച്? ഓക്കെ, ഞാൻ ചായ കുടിച്ചു. ചായ കുടിച്ചോ? ഇതുപോലെ എല്ലാവരും ലൈവിൽ വന്ന് സംസാരിക്കണം. ആ ലൈക്ക് അടിച്ചു, thank you thank you. ഒത്തിരി സന്തോഷമുണ്ട് ലൈക്ക് അടിച്ചതിൽ. ഇതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈവിൽ എല്ലാവരും വന്ന് സംസാരിക്കണം. നിങ്ങളെപ്പോലുള്ളവർ സംസാരിച്ചാൽ മാത്രമേ എനിക്ക് വാച്ച് ടൈമൊക്കെ കൂടി വരത്തുള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഒരു, ഞാൻ പാവം ഒരു യൂട്യൂബറാണ്. യൂട്യൂബറൊന്നും പറയാറായിട്ടില്ല കേട്ടോ. കുറേ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ള ഒരാളാണ്. നിങ്ങളെല്ലാവരും സഹകരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ ലൈവിൽ എത്തിയിരിക്കുന്നത്. രുക്കു നോക്ക് നോക്ക് നോക്ക്, നമ്മൾ ലൈവ് എത്തിക്കണേ. ഹായ് പറ, ഹായ് പറ, ലൈക്ക് അടിക്കാൻ പറ. എങ്ങനെ പറ? ചേച്ചി വീട് എവിടെയാന്ന് ചോദിക്കുന്നത്. വീട് ട്രിവാൻഡ്രത്താണ്. രേഖ, ആ രേഖ ഹായ് ഹായ്, ലൈക്ക് അടിച്ചു, thank you thank you. Okay okay, ഒത്തിരി സന്തോഷം. എൻ്റെ ലൈവിൽ എത്തുന്നതിൽ ഒത്തിരി സന്തോഷം. ഞാൻ മിക്ക ദിവസങ്ങളിൽ ഇനി ലൈവ് ഇടാമെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിച്ച് ലൈവിൽ എത്തണം. ആ പത്തനംതിട്ട, അതെ അതെയോ? ആ അതെ അതെ അതെ. ഞങ്ങൾ പണ്ട് ശബരിമലയിൽ പോയിട്ടുള്ള സമയത്ത് പത്തനംതിട്ട ജില്ലയിൽ കൂടെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ കാപ്പിയൊക്കെ കഴിച്ചു. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ ഇതായിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പത്തനംതിട്ട ജില്ല അറിയാം. കുഞ്ഞുനാളിൽ പോയതാണ് കേട്ടോ.
എല്ലാവരും ലൈവിലെത്തി എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് ചാനൽ ഒന്ന് ജോയിൻ്റ് ആവാനൊക്കെ പറ്റൂ. ഞാൻ ജോയിൻ്റ് ആവാത്തതുകൊണ്ട് മിക്കവരും വീടിൻ്റെ അടുത്തുള്ളവർ ചോദിക്കും, നിനക്ക് ക്യാഷ് കിട്ടിയാടി എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഓ ചോറ് മിഠായി കൊടുക്കാം പിള്ളേർക്ക്.
പക്ഷേ എനിക്ക് ക്യാഷൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, എനിക്ക് ജോയിൻ്റ് പോലും ആയിട്ടില്ല.
ഏയ്
നിങ്ങളെല്ലാവരും ഇതിൽ സഹകരിച്ചെത്തിയാൽ ഞാൻ പെട്ടെന്ന് ജോയിൻ്റ് ആവും.
അച്ഛൻ മാറ്റി നോക്കണം, അച്ഛൻ മാറ്റി.
നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും എൻ്റെ ലൈവിൽ വരണം.
ഇവിടെ വാങ്ങിക്കൊടുത്ത് നമുക്കെല്ലാം
എല്ലാ ദിവസവും നിങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എനിക്കൊരു പൊടി മോളുണ്ട്, കുഞ്ഞ് മോളാണ്. പിന്നെ അവളെയും കൂടി ഇരുത്തി എനിക്ക് സമയം കിട്ടാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ലൈവിൽ വരും. അതുപോലെ തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഷോർട്സുകളൊക്കെ ചെയ്തിടാറുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഷോർട്സൊക്കെ കാണണം, അതുപോലെ വീഡിയോസ് കാണണം. ഷോർട്സിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കണം. എല്ലാവരും എല്ലാ ദിവസവും എൻ്റെ ലൈവിൽ വരണം കേട്ടോ. നിങ്ങൾ മുട്ടായി കഴിച്ചാ? രണ്ടുപേരെ എനിക്ക് ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ 2 ലൈക്ക് ഇനി 1000 ലൈക്ക് ആകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. നമുക്ക് നാട്ടുകാരെല്ലാവരും, നാട്ടുകാരെന്നല്ല എല്ലാ ജില്ലക്കാരും എല്ലാ സ്റ്റേറ്റിൽ താമസിക്കുന്നവരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. കുറച്ച് വീട്ടിനടുത്തുള്ളവരൊക്കെ ചോദിക്കാറുണ്ട്, നിനക്ക് ക്യാഷ് കിട്ടിയാടി എന്ന് കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞാൽ പോലും അവർ വിശ്വസിക്കില്ല. ലൈക്ക് 3, ഓക്കെ, thank you. പിന്നെ വിശ്വസിക്കാറില്ല കേട്ടോ. അവർ പറയും നിനക്ക് ക്യാഷ് കിട്ടി തുടങ്ങിയല്ലേ, നീ എന്നിട്ടാണ് ഞങ്ങളോട് ഒളിക്കുന്നതല്ലേ എന്ന്. പക്ഷേ എനിക്കങ്ങനെ ക്യാഷൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. എനിക്ക് ഇതിൽ ഈ ചാനൽ നല്ല വികസിപ്പിച്ച് കൊണ്ടുവന്നതിന് ശേഷം എനിക്കങ്ങനെ എന്തെങ്കിലും ക്യാഷ് കിട്ടുകയാണെങ്കിൽ പിന്നെ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ളൊരു മനസ്സുണ്ട്. നമ്മളെപ്പോലെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കണം. അതിന് എത്തിപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ലൈവിൽ കൂടെയൊക്കെ എനിക്ക് കുറച്ച് ജോയിൻ്റ് ആവാനെങ്കിലും പറ്റിയെങ്കിൽ എന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോൾ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവരൊന്നും അങ്ങനെ അധികം സംസാരിക്കില്ല. ഒന്ന് രേഖ എന്നൊരാൾ മാത്രം നമുക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ലിജോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം എന്നോട് സംസാരിച്ചു. ഇതുപോലെ എല്ലാവരും ലൈക്ക് അടിച്ച് ഞാൻ നിങ്ങളെ വീട്ടിലുള്ളവരെ പോലെ കരുതി എൻ്റെ കൂടെ സംസാരിക്കാം. പിന്നെ എൻ്റെ നാട്ടിലുള്ളവർക്ക് കുറച്ച് പേർക്കൊക്കെ എന്നോടൊരു ഇതുണ്ട്, അയ്യോ ഇവള് യൂട്യൂബ് തുടങ്ങി വേറെ ജോലിയില്ലേ എന്നൊക്കെ സംസാരങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ വേറെ ജോലി ഇല്ലാത്തത് കൊണ്ടല്ല, നമുക്ക് എന്തെങ്കിലും ഇതിലൊരു വരുമാനമാകും. അതുപോലെ തന്നെ നമുക്ക് എനിക്ക് സമയം പോവാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറയില്ല കേട്ടോ. നമ്മളിതിൽ കഷ്ടപ്പെടുന്നതിൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായാൽ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരു, നമ്മളെപ്പോലെ, ഞാൻ വലിയ ഇതൊന്നുമല്ല, നമ്മളെപ്പോലെ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കണം എന്നുള്ളൊരു മനസ്സെനിക്കുണ്ട്. അത് നിങ്ങളെപ്പോലുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്താൽ.
പോവാമോ?
Hi hi. ആ ചേച്ചി സുന്ദരിയാണ്. ആണോ ആണോ? Thank you thank you. ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരാളെങ്കിലും പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. എന്നെപ്പോലെ സുന്ദരിയായിട്ടുള്ള ചേച്ചിമാരുണ്ടോ വീട്ടിൽ? പറഞ്ഞാൽ ഒത്തിരി സന്തോഷം കേട്ടോ. സുന്ദരിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം പേരൊന്നും എന്നെ അങ്ങനെ സുന്ദരിയെന്നൊന്നും പറയാറില്ല. രണ്ടുപേരൊക്കെ ഇങ്ങനെ സുന്ദരി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ മനസ്സിനൊരു സന്തോഷമാണ്. Thank you. Like അടിക്കാൻ മറക്കരുത്. അഫി CR7 like അടിക്കണം. അതുപോലെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം. മഴ ഉണ്ടോ? മഴ ആഫി ഇവിടെ മഴ ഉണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് മുന്നേ മഴയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. മഴ കുറച്ച് നേരം കുറച്ചൊന്ന് പെയ്തിട്ടുണ്ട്. അന്തരീക്ഷമൊക്കെ ഇപ്പോൾ ഒരു ചളിപ്പായിട്ട് കിടക്കുകയാണ്. മഴ കൊണ്ടൊക്കെ ഒരു ചളിപ്പായിട്ട് കിടക്കുകയാണ്. നമുക്ക് മഴ വരുന്ന സമയത്ത് നമുക്ക് മഴയോടൊരു വെറുപ്പ്, വെയിൽ വരുന്ന സമയത്ത് പറയും എന്നാ വെയിലെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയാണല്ലോ, ഇപ്പം മനുഷ്യരെല്ലാം അങ്ങനെയാണല്ലോ.
ഇത്
മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര കൊതുകാണ്. പച്ചയൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ ഭയങ്കര മഴയാണ്. ആ ചേച്ചി ഏതാ ജില്ല? ഞാൻ സംസാരിച്ചിട്ട് ഏത് ജില്ലയെന്നാ തോന്നുന്നേ? കൊതു.
ഓ.
എൻ്റെ ഭാഷ കേട്ടിട്ട് ഏത് ജില്ലയെന്ന് തോന്നുന്നില്ലേ? ഏത്? ആ അതെ അതെ, ട്രിവാൻഡ്രമാണ്. ഒരാളെന്നെ പറഞ്ഞിട്ടുണ്ട്. അതെ അതെ, ട്രിവാൻഡ്രമാണ്. ഞങ്ങളുടെ ജില്ല അങ്ങനെ തീരെ മോശമൊന്നുമല്ല കേട്ടോ. എല്ലാ ജില്ലകളും കൊള്ളാം. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ജില്ലയും. പിന്നെ ദൂരോട്ട് ദൂരോട്ടുള്ള ജില്ലകളിലെ ഭാഷകളൊക്കെ കുറച്ചുകൂടെ കൊള്ളാം. പിന്നെ അഭി ഏത് ജില്ലയിലാണ് താമസിക്കുന്നത്? കോഴിക്കോട്. ആണോ ആണോ? കോഴിക്കോട് ഞാനൊരിക്കലവിടെ കോഴിക്കോട് വന്നിട്ടുണ്ട്. PSC exam എഴുതാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ട്. നല്ലൊരു ജില്ലയാണ്, തിരക്കുള്ളൊരു ജില്ലയാണ്, കൊള്ളാം. ജില്ലയെന്ന് പറഞ്ഞാൽ ഒരുപാട് കറങ്ങിയൊന്നും കണ്ടിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ എനിക്ക് കൽപ്പറ്റയിൽ വെച്ചായിരുന്നു എക്സാം. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഇറങ്ങിയതാണ്. ഹായ് ഹായ്. ഇതിലൊത്തിരി കൂട്ടുകാർ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
അതുപോലെ ഞാൻ ഇന്ന് അത്ര ദൂരമൊക്കെ കിട്ടുമോ? നമ്മൾ വെക്കുന്ന ജില്ലകളിലൊക്കെ നമുക്ക് PSC test എഴുതാവുന്നതാണ്. നമുക്ക് ഇപ്പം വയനാട് ജില്ലയാണ് PSCക്ക് അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ അവിടെയാണ് കിട്ടുന്നത്. നമുക്ക് ദൂരോട്ട് ദൂരോട്ട്, ഞാൻ പിന്നെ ദൂരോട്ടൊക്കെ ഉള്ള ജില്ലയിൽ വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് വേറുള്ള മറ്റുള്ള ജില്ലകൾ കാണാമല്ലോ. ഇപ്പോൾ പരീക്ഷ എഴുതി ജയിച്ചില്ലെങ്കിലും മറ്റുള്ള ജില്ലയൊക്കെ ഒന്ന് കാണാമല്ലോ. അങ്ങനെ വെച്ചതാണ് വയനാട് ജില്ല. അതുകൊണ്ട് വയനാട് ജില്ല ഒന്ന് കാണാനൊക്കെ പറ്റി. ഒരുപാട് സ്ഥലമൊന്നും പോയി കാണാൻ പറ്റിയില്ല. എന്നാലും കുറച്ചൊക്കെ ഒന്ന് ആ സ്കൂളിലിരിക്കുന്നതിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ടാണ് വന്നത്. PSC വരെയൊക്കെ കിട്ടുമോ? യെസ്, നമുക്കിഷ്ടമുള്ള ജില്ലയിൽ വെക്കാമല്ലോ. ഭയങ്കര കൊതു. എന്തായിരുന്നാലും ഞാനൊരു 7 മണിക്ക് ഇനി ഒരു ലൈവ് കൂടെ വെക്കും കേട്ടോ. നിങ്ങളെല്ലാവരും എത്തണം. ഇപ്പം ഞാൻ എൻ്റെ കുടുംബ വീട്ടിലാണ്. അവിടെ ചേച്ചിയുടെ വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്ക് ഫ്രീ ആണല്ലോ, വൈഫൈ കണക്ഷൻ ഇരുന്ന് ലൈവ് ഇടാൻ ഫ്രീ ആണല്ലോ. അപ്പം ഞാൻ അവളുടെ വീട്ടിൽ ഇരുന്ന് ലൈവ് ഇടുന്നതാണ്. ഞാൻ എന്തായിരുന്നാലും ഇനിയിപ്പോൾ മോൻ വീട്ടിലെത്തിക്കാണും, എൻ്റെ സ്വന്തം വീട്ടിലെത്തിക്കാണും. ഇനി സ്വന്തം വീട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ ചേച്ചി, പിന്നെ വരാം. Thank you, thank you Afi. വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതുപോലെ ഞാൻ ലൈവ് ഇടുന്ന സമയത്തൊക്കെ വരണം കേട്ടോ. എല്ലാവരും ഒരു കൂട്ടായിട്ട് എൻ്റെ ലൈവിലെത്തണം. എല്ലാവരും എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഇന്നലെയൊക്കെ എനിക്ക് കുറച്ച് പേരൊക്കെ എത്തിയിട്ടുള്ളുവായിരുന്നു കേട്ടോ. ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒരു 10-40-ലധികം കൂട്ടുകാർ ഇതിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്തൊരു ലൈവുമായി ഞാൻ 7 മണിക്കെത്തും. Bye bye.